ഭർത്താവില്ല ഗൈസ്. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഭർത്താവ് I T ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം രാവിലെ ജോലിക്ക് പോയി. ഈ സമയത്ത് ആ വീട്ടിലേക്ക് എൽ പി ജി സിലിണ്ടറുമായിട്ട് ഒരു യുവാവ്, ആ യുവാവിൻ്റെ പ്രായം ഇരുപത്തി ആറ് വയസ്സാണ്. Hi guys, welcome back. ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സി സി ടി വി കാണുന്ന നിങ്ങൾ കരുതും ഇതിലെന്താണ് ഇത്ര പുതുമ എന്ന്. ഇത്രയും കെയർലെസ് ആയിട്ട് അടുക്കള കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. എന്താണ് ഇവിടെ സംഭവിച്ചത്? നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. വെൽ, നിങ്ങൾ നോക്കുക. അതായത് ഭർത്താവില്ല ഗൈസ്. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഭർത്താവ് I T ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം രാവിലെ ജോലിക്ക് പോയി. ഈ സമയത്ത് ആ വീട്ടിലേക്ക് എൽ പി ജി സിലിണ്ടറുമായിട്ട് ഒരു യുവാവ്, ആ യുവാവിൻ്റെ പ്രായം ഇരുപത്തി ആറ് വയസ്സാണ്, കടന്നു വരുന്നു, അടുക്കളയിലേക്ക് വരുന്നു. അതിനുശേഷം ആ ഒരു ഇൻസ്റ്റാളേഷൻ പ്രോസസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില വീട്ടമ്മമാർക്കൊന്നും ഈ L P G cylinder connect ചെയ്യാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏജൻറ്റുമാരകത്ത് കയറിയിട്ട് അത് കണക്ട് ചെയ്ത് കൊടുക്കും. അതൊക്കെ ഒരു സഹായമാണ്. പക്ഷേ എല്ലാവരുടെയും ഉദ്ദേശം അങ്ങനെ ആയിരിക്കണം എന്നില്ല. ആ വീട്ടിൽ വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള യുവതി മാത്രമേ ഉള്ളൂ എന്ന് ആ ഒരു ഏജൻറ്റിനറിയാം. അയാളിപ്പോൾ ആ ഒരു കിച്ചണിൻ്റെ അകത്താണുള്ളത്. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും പരിചയമുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അകത്ത് കയറിയത്. വെൽ, നിങ്ങൾ നോക്കുക, ആ ഒരു പയ്യനിക്ക് പൈസ കൊടുക്കണമല്ലോ, എൽ പി ജി കണക്ഷൻ്റെ ആ ഒരു സിലിണ്ടർ പൈസ കൊടുക്കണ്ടേ. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി, പൈസയുമായിട്ട് തിരിച്ചു വന്നു, പയ്യനിക്ക് പൈസ കൊടുത്തു, ആ പയ്യൻ പോയി, മാന്യനാണ്. പിന്നെന്താണ് ഇവിടെ സംഭവിച്ചത് നോക്കുക, വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക. ആ ഒരു വീട്ടമ്മ ക്യാഷ് ബാലൻസ് ക്യാഷ് വെച്ചത് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി പരത്തുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ക്യാഷ് വെച്ചു. മൊബൈൽ ഫോണിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആരാ ആരെയാണോ വിളിക്കുന്നത് എന്ന് വ്യക്തമല്ല. ചിലപ്പോൾ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരിയെ ആയിരിക്കാം, ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവിനെ ആയിരിക്കാം. ഭർത്താവിനെ ആകാൻ സാധ്യതയില്ല, കാരണം ഭർത്താവിനോടൊന്നും ഇത്രയും നേരം സംസാരിക്കേണ്ട ആവശ്യമോ ഇത്രയും മതിമറന്ന് ശ്രദ്ധ മാറിയിട്ട് അല്ലെങ്കിൽ തീരെ ശ്രദ്ധിക്കാതെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം രാവിലെ ഇപ്പം അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. ഈ സമയത്ത് നിങ്ങൾ നോക്കുക, ആ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ട് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചപ്പാത്തിയാണ് എന്ന് കരുതിയിട്ട് എണ്ണയിൽ ഇട്ടത് അഞ്ഞൂറ് രൂപയുടെ നോട്ട് കെട്ടുകളാണ് ഗൈസ്. അതിൽ വീണ സമയത്താണ് ശ്രദ്ധിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം സംഭവിക്കും. അടുക്കളയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. കാരണം എന്താണെന്നറിയോ, ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയാണ് അടുക്കള. വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്. അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടി വരും. ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് തീയിലൊക്കെ ചൂട് തിളച്ചു മറിയുന്ന വെളിച്ചെണ്ണയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ പൈസ അതിലിട്ടു, അപ്പോഴാണ് ബോധം വന്നത്, തിരിച്ച് അത് എടുത്തു. അത് ഉപയോഗിക്ക ഉപയോഗിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണക്കി കഴിഞ്ഞാൽ ഉപയോഗിക്കാം. പക്ഷേ ഇത്രയും ശ്രദ്ധ കുറവാണോ അല്ലേ? അത് എനിക്ക് തോന്നുന്നത് അടുക്കളയിൽ അധികം ജോലിയൊന്നും ചെയ്ത് ശീലമില്ലാത്ത ആളായിരിക്കാം. കാരണം ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒഴിവാക്കിയേക്കാം. ഓക്കെ, എനിവേ, നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിൽ അടുക്കളയിൽ കയറിയിട്ട് മതിമറന്ന് ഫോണിൽ സംസാരിച്ച് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ കാണിച്ചു കൂട്ടുന്ന ആളുകളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെൻഷൻ ചെയ്യുക. സോ മറ്റു വീഡിയോ മറ്റു കാണാം. Bye friend.